കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ആദിവാസി കോളനി റോഡ് തകർന്നു കിടക്കുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെ കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കുന്നില്ലെന്ന ആരോപണവുമായി പ്രദേശവാസികൾ രംഗത്ത്. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് വികാസ്പടി മുതൽ മേട്ടുക്കുഴി വരെയുള്ള റോഡിലെ യാത്രാക്ലേശം പരിഹരിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധം പോലുള്ള സമരമാർഗങ്ങളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് ആദിവാസി കുടുംബങ്ങൾ.
കാഞ്ചിയാർ പഞ്ചായത്തിന്റെ 16-ാം വാർഡും രണ്ടാം വാർഡും കൂടിച്ചേരുന്ന റോഡിന്റെ 1 കിലോമീറ്റർ ഭാഗമാണ് ഗർത്തങ്ങൾ രൂപപ്പെട്ട് ഗതാഗത യോഗ്യമല്ലാതായി കിടക്കുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥ കാരണം അത്യാവശ്യ ഘട്ടങ്ങളിൽ ടാക്സി വാഹനങ്ങൾക്ക് അമിത കൂലി നൽകേണ്ട അവസ്ഥയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
മുരിക്കാട്ടുകുടി ആദിവാസി കോളനിയിൽ വികാസപടി തൊട്ട് മേട്ടുക്കുടി വരെയുള്ള റോഡ് അനധികൃതമായിട്ട് മൊത്തം തകർന്ന നിലയിലാണ് കിടക്കുന്നത്. ഒരു രോഗികളെ കൊണ്ടുപോകാനോ സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാനോ നിർവാഹമില്ലാതെയാണ് ഈ റോഡ് കിടക്കുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ റോഡിൽ കൂടിയാണ് വെള്ളം ഒഴുകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഫുള്ളായിട്ടും റോഡ് പണിത് ഞങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നവകേരള സദസ്സിൽ പ്രദേശവാസികൾ ഒപ്പിട്ട നിവേദനം സമർപ്പിച്ചതിന്റെ ഫലമായി റോഡ് നവീകരണത്തിനായി ഫണ്ട് അനുവദിച്ചിരുന്നു. കാഞ്ചിയാർ പഞ്ചായത്ത്.